ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ വിക്രത്തിനെ പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വരികയാണ്. സ്റ്റേഷനിൽ വെച്ചിട്ട് വേദ പിടിക്കാൻ പോകുമ്പോൾ ആദ്യം വിക്രം കൈ തടയൂട്ടോ. പക്ഷേ വേദ വിക്രം വീഴാൻ പോകുമ്പോൾ വേദ തന്നെയാണ് പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. തിരികെ വീട്ടിലേക്ക് വേദ വിക്രത്തിനെ എത്തിക്കുന്നുണ്ട്. സമയത്ത് അമ്മ വന്നിട്ട് ഒരുപാട് കരയുന്നൊക്കെ ഉണ്ട്. എന്നിട്ട് വിക്രത്തിൻ്റെ പുറത്ത് ആവി പിടിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവി പിടിച്ച് കൊടുക്കുന്ന സമയത്ത് അമ്മ പറയുന്നുണ്ട്, ഇത്രയും നാളുള്ള പോലെയല്ല ജീവിതം, നീ കുറച്ചും കൂടെയൊക്കെ ശ്രദ്ധയോട് കൂടി വേണം ഇനി ജീവിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വേദയാണെന്നുണ്ടെങ്കിൽ വിക്രത്തിൻ്റെ അവസ്ഥ കണ്ട് ഭയങ്കരമായിട്ട് സങ്കടം വരും കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ അമ്മനോട് പതുക്കനെ കണ്ണോട് ചോദിക്കുന്നത്, ഞാൻ ആവി പിടിച്ച് കൊടുത്തോട്ടെ ചോദിക്കുമ്പോൾ ആന്ന് പറയുകയാണേ. പിന്നെ അമ്മ അവിടെ നിന്ന് മാറി വേദ അവിടെ ഇരിക്കുന്നത് വിക്രം അറിയുന്നില്ല കേട്ടോ. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ വിക്രത്തിൻ്റെ പുറത്തുള്ള അടയാളങ്ങളൊക്കെ കാണുമ്പോഴേ ഭയങ്കര സങ്കടം വന്നിട്ട് വേദയുടെ കണ്ണൊക്കെ നിറഞ്ഞ് വിക്രത്തിൻ്റെ പുറത്ത് കണ്ണുനീര് വീഴുന്നുണ്ട്. ഈ സമയത്ത് വിക്രം പറയുന്നുണ്ട്, ആദ്യം ചൂട് പിടിച്ചപ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു, ഇപ്പം ചൂട് പിടിക്കുമ്പോൾ അത്ര വേദന ഒന്നും ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം വേദ ചൂട് പിടിക്കുന്നത് വിക്രത്തിന് വേദന ഇല്ലാത്ത രീതിയിലാണ് കേട്ടോ. പക്ഷെ കരയുന്നതൊക്കെ വേദയാണെന്ന് വിക്രത്തിന് മനസ്സിലാവുന്നില്ല. അങ്ങനെ രാധ വരികയാണ് കേട്ടോ വേദ വിക്രത്തിനെ കാണാനായിട്ട്. വിക്രത്തിനെ ഇങ്ങനെ പോലീസ് പിടിച്ചടിച്ചു എന്നൊക്കെ അറിയുമ്പോൾ രാധ വരികയാണ് കാണാനായിട്ട്. കാണാൻ വരുന്ന സമയത്ത് രാധ വിക്രത്തിൻ്റെ മുറിയിലേക്ക് പോകാൻ പോകുമ്പോൾ കമല സമ്മതിക്കുന്നില്ല. രാധ, നീ അവിടേക്ക് പോകരുത്, അവർ അവൾ അവൻ്റെ ഭാര്യയാണ് അവനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ഒരു സമയത്ത് നീ അവിടേക്ക് കയറി ചെല്ലാൻ പാടില്ല എന്ന് പറയട്ടോ. അപ്പോൾ വാതിലൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. ജനലിൻ്റെ അഴിയിൽ കൂടെ വേദ വേദനയും വിക്രത്തിനെയും രാധ നോക്കുന്നുണ്ട്. അപ്പോൾ വേദ രാധ വിക്രത്തിന് പുറത്ത് ചൂട് പിടിച്ചു കൊടുക്കുന്ന ഈ ഒരു കാഴ്ച കണ്ടിട്ട് വേദ വേദല്ല നമ്മുടെ രാധ അങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകാണ് കേട്ടോ. അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.